ഏറെ പരിചയമുള്ള മുഖങ്ങൾ തന്നെയാണ് മുന്നിലിരിക്കുന്നത്. വളരെ സന്തോഷം. ഞാനിന്നവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്ക് കെ ആർ മീരയുടെ ഖബർ എന്ന ബുക്കാണ്. ഈ കഥ തുടങ്ങുന്നത് ഭാവനയുടെ മുന്നിൽ കാക്കശ്ശേരി ഗയാലുദ്ദീൻ തങ്ങൾ എന്നൊരു കക്ഷിയുടെ കേസ് എത്തുന്നതോടെയാണ്. ഗയാലുദ്ദീൻ തങ്ങൾ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വരുന്ന ഒരു പിക്ചറുണ്ട്.
അപ്പോൾ ഈ കാക്കശ്ശേരി
ആ ഒരു പിക്ചർ തന്നെയാണ് ഒരു ക്ലീശെ മാപ്പിള. ആ ഒരു പിക്ചറാണ്.
എല്ലായ്പ്പോഴും വളരെ
ആദരവോടുകൂടിയാണ് ഇയാൾ പെരുമാറിക്കൊണ്ടിരുന്നത്. നമ്മൾ കുറച്ചും കൂടി അടുത്ത് കഴിയുമ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നവരാണ് മിക്ക മിക്ക ആളുകളും. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും എന്നെ ആദരിക്കണമെന്ന് ചോദിക്കുമ്പോൾ പറയണത്, നിങ്ങൾക്ക് വേണ്ടത് ആദരവാണ്, നിങ്ങൾക്ക് കിട്ടാത്തതും അത് തന്നെയാണ് എന്ന് പറയും.
യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നത്.
സങ്കല്പത്തിൽ ഉള്ളതിനേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതമാണ് അവർക്ക് കിട്ടിയത്. അത് അവരുടെ ജീവിതത്തിലെ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാക്കി, അസംതൃപ്തി, പ്രയാസങ്ങൾ ഉണ്ടാക്കി.
അപ്പോൾ
ഇത് തിരിച്ചറിഞ്ഞ ഭാവന എന്ത് ചെയ്തു എന്ന് വെച്ചാല്, ഈ കുടുംബജീവിതം ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാ, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായി. പ്രമോദിന് ഇഷ്ടമില്ലാത്ത സാരി അവരുടുത്തില്ല, പ്രമോദിന് ഇഷ്ടമില്ലാത്ത പ്രമോദിന് ഇഷ്ടമില്ലാത്ത ആളുകളോട് സംസാരിച്ചില്ല, എന്തിന് ശ്വാസം വിടാൻ പോലും അവര് പ്രമോദിന്റെ പെർമിഷൻ ചോദിച്ചുകൊണ്ടിരുന്നു.
അവരുടെ സ്വപ്നങ്ങൾ
ടാഗോർ എഴുതിയത് ഓർത്താൽ മതി, കൂട്ടിനുള്ളിലാണെങ്കിൽ ചിറക് വിടർത്താൻ ഇടമില്ല, അല്ലെ?
അവര്
വീട്ടിൽ കുടുംബത്തിലായിരിക്കുമ്പോൾ ചിറക് വിടർത്താൻ ഇടമില്ല, പക്ഷെ പിടിച്ചിരിക്കാൻ അഴികളുണ്ട്. കുടുംബത്തിന്റെ സുരക്ഷിതത്വം നമ്മൾ പറയുന്ന ഒരു സംഭവം അവിടെ ഉണ്ട്. പക്ഷെ ആകാശത്താണെങ്കിൽ ചിറക് വിടർത്താൻ ഇടമുണ്ട്, പിടിച്ചിരിക്കാൻ അഴിയില്ല. എന്താ വേണ്ടതെന്ന് നീ തീരുമാനിച്ചോളൂ എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ അവരെന്ത് ചെയ്തു, അവരുടെ സ്വപ്നത്തിലേക്ക് പറക്കുകയാണ് ചെയ്തത്. കെ ആർ മീര എന്ന എഴുത്തുകാരി ഈ ഒരു നോവലിനെ കുറിച്ച് പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ നോവല് ശുഭപര്യവസായിയായിട്ട് തീർക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്, പക്ഷെ ഇതങ്ങനെയാണോ? അല്ല. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാല് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന രീതിയിൽ എനിക്കിങ്ങനെ ഇത് അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ളൂ.
അത്തരമൊരു.
ഒരു എന്താ പറയാ, ആ ഒരു റീറൈറ്റ് അതിൻ്റെ വായനയ്ക്ക് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുന്നു.